ം നാപ്പത്തിയാറ് ദൈവം നമ്മോടുകൂടെ ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയുമാണ് ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല ജലം പതഞ്ഞുയർന്നിരമ്പിയാലും അതിന്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും ഞാൻ ഭയപ്പെടുകയില്ല ദൈവത്തിന്റെ നഗരത്തെ അത്തനതിൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട് ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു അതിന് ഇളക്കം തട്ടുകയില്ല അത് രാവിലെ ദൈവം അതിനെ സഹായിക്കും ജനതകൾ ക്രോധാവിഷ്ഠരാകുന്നു രാജ്യങ്ങൾ പ്രങ്കമ്പനം കൊള്ളുന്നു അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട് യാക്കോവിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം വരുവിൻ കർത്താവിന്റെ പ്രവർത്തികൾ കാണുവിൽ അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു ശാന്തമാകുക ഞാൻ ദൈവമാണെന്നറിയുക ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ് ഞാൻ ഭൂമിയിൽ ഉന്നതനാണ് സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട് യാക്കോവിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം ശാന്തമാകുക ഞാൻ ദൈവമാണെന്നറിയുക കർത്താവായ ദൈവമേ ഞങ്ങളുടെ ഹൃദയ ശാന്തതയിൽ അങ്ങേ എൻ്റെ രക്ഷകനും നാഥനുമായി എൻ്റെ ദൈവമായി അനുഭവിച്ചറിയുവാനുള്ള കൃപയൊക്കെ എന്നെ അനുഗ്രഹിക്കണമേ നമ്മുടെ കർത്താവീശവും മിശിയായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ